ഇംഗ്ലണ്ടിനെതിരെ സ്വന്തം മണ്ണിൽ ഈ ആഷസ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റിന് പെർത്തിൽ ഓസീസ് ഇറങ്ങുമ്പോൾ അവരുടെ പ്രധാന വെല്ലുവിളി രണ്ടുപേരുടെ അഭാവമായിരുന്നു. പരിക്കുമൂലം പുറത്തായ അവരുടെ സ്ഥിരം ക്യാപ്റ്റനും പേസറുമായ പാറ്റ് കമ്മിൻസിന്റെയും മറ്റൊരു സ്റ്റാർ പേസർ ജോഷ് ഹെയ്സൽവുഡിന്റെയും അസാന്നിധ്യമായിരുന്നു അത്. ഈ രണ്ട് വൻ തോക്കുകളില്ലാതെ എങ്ങനെയാണ് ആദ്യ പന്ത് മുതൽ അടിച്ചു കളിക്കുന്ന ബാസ്ബോൾ ഇംഗ്ലണ്ടിനെ കങ്കാരുക്കൾ മറികടക്കുക എന്നതായിരുന്നു പ്രധാന ചോദ്യം. അതിന് ആദ്യ ഓവർ മുതൽ ഒരേ ഉത്തരമുണ്ടായിരുന്നുള്ളൂ, Mitchell starc. ഏഴ് വിക്കറ്റാണ് ഈ ഒരൊറ്റ ഇന്നിംഗ്സിൽ താരം വീഴ്ത്തിയത്. കമ്മിൻസും ഹെയ്സൽവുഡും ഇല്ലാത്തതിന്റെയും പകരമെത്തിയ സ്കോട്ട് ബോളണ്ടിന്റെ ഫോമില്ലായ്മയെയും അരങ്ങേറ്റ മത്സരത്തിലെ ബ്രണ്ടൻ ഡോഗറ്റിന്റെ പതർച്ചയുമെല്ലാം സ്റ്റാർക്ക് ഒറ്റക്ക് നികത്തി. ആദ്യ ഓവറിൽ അവസാന പന്തിൽ ഡാക് ക്രൗളിയെ ഉസ്മാൻ ഖവാജയുടെ കൈകളിലെത്തിച്ചത് മുതൽ സ്റ്റോക്സിന്റെ സ്റ്റമ്പ് തെറിപ്പിച്ചതും ഏറ്റവും ഒടുവിൽ മാർക്ക് വുഡിനെയും പറഞ്ഞയച്ച് ഇംഗ്ലീഷ് ഇന്നിംഗ്സിന് വെറും മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ഓവറിൽ തിരശീല ഇട്ടതുവരെ ഒരു കംപ്ലീറ്റ് സ്റ്റാർക്ക് ഷോ ആയിരുന്നു ഇത്. ഹാരി ബ്രൂക്കിന്റെ ഫിഫ്റ്റിയും ഒല്ലി പോപ്പ്, ജാമി സ്മിത്ത് എന്നിവരുടെ ചെറുത്തുനിൽപ്പും ഇംഗ്ലണ്ടിന് ചെറുതെങ്കിലും ഗ്രൗണ്ടിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ നൂറ്റി എഴുപത്തിരണ്ട് എന്ന ടോട്ടൽ നൽകാനായി എന്നത് സത്യം തന്നെ. ഏതായാലും ഒരു മികച്ച ഏഴ് വിക്കറ്റ് പ്രകടനത്തോടെ ഒരു പിടി നേട്ടങ്ങളും മുപ്പത്തിയഞ്ചുകാരനായ താരം സ്വന്തമാക്കി. നൂറ്റാണ്ടിന്റെ ചരിത്രമുള്ള ആഷസിൽ നൂറ് വിക്കറ്റ് തികച്ചു. അതും ഈ നേട്ടം ഇതിനു മുമ്പ് സ്വന്തമാക്കിയ മറ്റ് ഇരുപത് പേരെക്കാൾ കുറഞ്ഞ ശരാശരിയിൽ. നാൽപ്പത്തിനാല് റൺസ് ശരാശരിയിലാണ് സ്റ്റാർക്ക് ഈ നേട്ടം സ്വന്തമാക്കിയത്. ഇന്നെറിഞ്ഞ ഭൂരിഭാഗം പന്തുകളും നൂറ്റി നാൽപ്പതിന് മുകളിലെറിഞ്ഞ താരം പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഓവറിൽ നാല് മെയ്ഡൻ അടക്കം അൻപത്തി എട്ട് റൺസ് വിട്ടുകൊടുത്താണ് ഏഴ് വിക്കറ്റ് നേട്ടം ആഘോഷിച്ചത്. ഏതായാലും മുപ്പത്തി അഞ്ച് കടന്ന താരത്തിന് ഈ അടുത്തൊന്നും റിട്ടയർമെന്റ് ഭീഷണി നേരിടേണ്ടി വരില്ലെന്നർത്ഥം.